രാജ്യത്തിന്റെ 15-ാമത് ഉപരാഷ്ട്രപതിയായി cp. രാധാകൃഷ്ണൻ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തു. രാഷ്ട്രപതി droupathi murmu സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുത്തതോടെ cp. രാധാകൃഷ്ണൻ മഹാരാഷ്ട്ര ഗവർണർ പദവി ഒഴിഞ്ഞതായി രാഷ്ട്രപതി ഭവനെ അറിയിച്ചിരുന്നു. ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുത്തതോടെ cp. രാധാകൃഷ്ണൻ മഹാരാഷ്ട്ര ഗവർണർ പദവി ഒഴിഞ്ഞതായി രാഷ്ട്രപതി ഭവൻ അറിയിച്ചു. മഹാരാഷ്ട്രയുടെ അധിക ചുമതല ഗുജറാത്ത് ഗവർണർ ആചാര്യ ദേവവ്രതിന് രാഷ്ട്രപതി droupathi murmu കൈമാറി. ഒരു കാലത്ത് തമിഴ്നാട്ടിലെ ബിജെപിയുടെ മുഖമായിരുന്നു ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ എന്ന cp. രാധാകൃഷ്ണൻ. ചെറുപ്പത്തിൽ മികച്ച സ്പോർട്സ് താരമായിരുന്ന അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോഴും ആ ഊർജ്ജസ്വലത കാത്തുസൂക്ഷിച്ചു. ബിജെപിക്ക് കാര്യമായ സ്വാധീനമില്ലാതിരുന്ന തമിഴ്നാട്ടിൽ പാർട്ടിയെയും മുന്നണിയെയും വളർത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചു. എൻഡിഎയിൽ നിന്ന് ഡിഎംകെ പടിയിറങ്ങിയപ്പോൾ അണ്ണാ ഡിഎംകെയുമായി സഖ്യമുണ്ടാക്കുന്നതിലെല്ലാം cp. രാധാകൃഷ്ണന്റെ നേതൃത്വം വലിയ പങ്ക് വഹിച്ചു. അതിനുള്ള അംഗീകാരമായിട്ടാണ് രാജ്യത്തെ ഏറ്റവും ഉന്നതമായ പദവികളിലേക്കൊന്നിൽ പാർട്ടി അദ്ദേഹത്തെ പരിഗണിച്ചിരിക്കുന്നത്. സി.കെ. പൊന്നുസ്വാമിയുടെയും കെ. ജാനകിയുടെയും മകനായി 1957 ഒക്ടോബർ 20-നാണ് തിരുപ്പൂരിൽ cp. രാധാകൃഷ്ണന്റെ ജനനം. കോൺഗ്രസ് അനുഭാവമുള്ള കുടുംബ പശ്ചാത്തലമായിരുന്നുവെങ്കിലും രാധാകൃഷ്ണൻ വൈകാതെ ആർഎസ്എസ് പ്രവർത്തകനായി. ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദം നേടിയ അദ്ദേഹം സ്പേസ് എന്ന പേരിൽ വസ്ത്ര ബ്രാൻഡ് തുടങ്ങി തിരുപ്പൂരിൽ നിന്നുള്ള ആദ്യകാല വസ്ത്ര കയറ്റുമതിക്കാരിൽ ഒരാളായി. 1974-ൽ ജനസംഘത്തിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെത്തി. മുൻ പ്രധാനമന്ത്രി ചന്ദ്രശേഖർ നയിച്ച ദേശീയ പദയാത്രയിൽ സജീവമായി പങ്കെടുത്തിരുന്നു. അടിയന്തരാവസ്ഥയ്ക്കെതിരായ പോരാട്ടങ്ങളിലും സജീവമായിരുന്നു. ബിജെപി രൂപീകരിച്ച കാലം മുതൽ അതിന്റെ നേതൃത്വത്തിലും പ്രവർത്തിച്ചു. കോയമ്പത്തൂർ, തിരുപ്പൂർ, ഈറോഡ്, നീലഗിരി ഉൾപ്പെടുന്ന കൊങ്കു മേഖലയിലെ പ്രബല ഒബിസി വിഭാഗമായ കൊങ് വെള്ളാളർ വിഭാഗത്തിൽപ്പെട്ട രാധാകൃഷ്ണൻ ആ വിഭാഗത്തിനിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കിയിരുന്നു. ബിജെപിയുടെയും എഐഡിഎംകെയുടെയും ശക്തി കേന്ദ്രമായ കൊങ്കു മേഖലയിലെ പ്രധാന നേതാവായി അദ്ദേഹം മാറി. 1996-ൽ ബിജെപി തമിഴ്നാട് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി. കോയമ്പത്തൂർ സ്ഫോടനത്തിന് ശേഷം 1998-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 1.5 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് അദ്ദേഹം ആദ്യമായി ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. 1999-ലും ഈ വിജയം ആവർത്തിച്ചു. വാജ്പേയി ആയിരുന്നു രാധാകൃഷ്ണന്റെ പ്രിയപ്പെട്ട നേതാവ്. മരണം വരെ വാജ്പേയിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. പാർലമെന്റ് അംഗമായിരിക്കെ ടെക്സ്റ്റൈൽ സ്ഥിരം സമിതി അധ്യക്ഷനായി പ്രവർത്തിച്ചു. അക്കാലത്ത് തന്നെ യുഎൻ പൊതുസഭയിലും സംസാരിച്ചു. 2004-ൽ തമിഴ്നാട്ടിൽ ബിജെപി സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ 19,000 കിലോമീറ്റർ രഥയാത്ര തമിഴ്നാട്ടിൽ വലിയ ചർച്ചയായിരുന്നു. ഏക സിവിൽ കോഡ്, നദീ സംയോജനം തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തി നടത്തിയ രഥയാത്ര 93 ദിവസമാണ് നീണ്ടുനിന്നത്. 2016-ൽ കയർ ബോർഡ് ചെയർമാനായി കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. 2020 മുതൽ 22 വരെ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയായിരുന്നു. 2023-ൽ ജാർഖണ്ഡ് ഗവർണറായി നിയമിക്കപ്പെട്ടു. 2024 ജൂലൈ 31 മുതൽ മഹാരാഷ്ട്ര ഗവർണറായും പ്രവർത്തിച്ചു.